ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് രവി കയറി വരുന്നത്. അതേ സുശീലാൻ്റെ ഒരു കാര്യം കൂടി ഉണ്ട് എന്ന് പറയുമ്പോഴാണ് കേട്ടോ രവി കയറി വരുന്നത്. അത് കാണുന്നതിനോട് കൂടി ഹർഷ എന്നാൽ ശരി ആൻറ്റി, ഞാൻ പിന്നീട് വിളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി വന്നിട്ട് ചോദിക്കുക, നീ ഇത്ര നേരമായല്ലോ സുശീലയോട് സംസാരിക്കുന്നത്, സുശീലാൻറ്റി എന്താ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഈശ്വര പെട്ടല്ലോ, എന്താണ് താൻ മറുപടി നൽകുക എന്ന ആ ഒരു ലെവലിൽ നിന്നിട്ട് ഹർഷ പറയണേ, രവിയേട്ടാ ഞാൻ വല്ലാതെ അങ്ങ് തളർന്നു, കുറേ നേരമായില്ലേ നിന്ന് സംസാരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരുമോ, ഞാനൊന്ന് ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ ആ കിടക്കയിൽ അങ്ങ് ഇരിക്കണം കേട്ടോ. ഇതേ സമയം രവി ശരി ഞാൻ വെള്ളം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് രവി പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് രവി പോയതിന് ശേഷം ഹർഷ എന്തൊക്കെയോ ഇങ്ങനെ കുറിക്കുന്നു മനസ്സിൽ, എന്ത് ചെയ്യുമെന്ന ആ ഒരു ഇതിലിങ്ങനെ ജനലിൻ്റെ അടുത്തിങ്ങനെ ചെന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയനും രഘുവും ദാസും അമ്പിളിയൊക്കെ കൂടി ഡോക്ടറുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ഡോക്ടർ വിനയനെ കാണുമ്പോൾ അങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ആ സമയം ഡോക്ടറോട് വിനയൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എൻ്റെ ചീരുവിന് സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് എൻ്റെ ചീരുവിൻ്റെയും കുഞ്ഞിൻ്റെയും അവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയണേ, ആ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കുഞ്ഞിൻ്റെയും ചീരുവിൻ്റെയും അവസ്ഥ എന്ന് പറയാതിരിക്കാൻ നല്ല അങ്ങനെയുള്ള പ്രവൃത്തിയാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കേട്ടുടനെ ദാസ് പറയണേ, എന്ത് പ്രവൃത്തി വിനയൻ ചെയ്തു എന്നാ പറയുന്നത്, വിനയൻ്റെ മുഖത്ത് നോക്കിയാണല്ലോ പറയുന്നത്. അത് കേട്ട ഡോക്ടർ പറയണേ, ഒരു ഭാര്യ അർദ്ധരാത്രിയിൽ നിർവയറോടുകൂടി അവൾ ബാത്റൂമിലോട്ട് പോകുമ്പോൾ അവൾക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട ഡ്യൂട്ടി ഇവൻ്റേതല്ലേ, ഇവൻ ചെയ്യണ്ടേ, ഇവനൊരു ഭർത്താവല്ലേ. ഒരു ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ കുഞ്ഞ് അവളുടെ വയറ്റിലാണെങ്കിലും ഭർത്താവും ഭാര്യയും തുല്യ അവകാശമുള്ളവരാണ് ആ കുഞ്ഞിൽ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം ഇവനും കൂടിയുണ്ട്, ചീരു വീണതിൽ ഇവനും കൂടി ഉത്തരവാദിത്തമുണ്ടല്ലോ എന്ന് വിനയനെ കുറിച്ച് ഇങ്ങനെ ഡോക്ടർ പറയണ്ട. അത് കേൾക്കുന്ന വിനയൻ ഒരു അന്താളിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ കാര്യങ്ങളൊന്നും പിടികിട്ടാതെ മൂന്ന് പേരിങ്ങനെ വാപ്പൊളിച്ച് നിൽക്കുകയാണ്. അതായത് ദാസും രഘുവും അമ്പിളിയൊക്കെ കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയുന്നത് എന്തെന്ന് വ്യക്തമാവാതെ ദാസ് വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതെ ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് ഇയാൾ ചെയ്തില്ല, അതുകൊണ്ട് തന്നെ ചീരു നിലംപൊത്തി വീണിരിക്കുന്നു, കുഞ്ഞിനും തള്ളക്കും നല്ല പ്രശ്നങ്ങളുണ്ട്, എന്തായാലും 3-4 ദിവസത്തെ സ്കാനിങ് നല്ല നോക്കിയതിന് ശേഷം അതിനുശേഷം എക്സ്റേ റിപ്പോർട്ടും കൂടി നോക്കിയതിന് ശേഷം ചീരുവിൻ്റെയും കുഞ്ഞിൻ്റെയും നില എങ്ങനെയെന്ന് പറയാം, എന്തായാലും നിങ്ങളിപ്പോൾ പുറത്ത് പോയിക്കോളൂ. അത് കേൾക്കുന്ന രഘു പറയണേ, ഇത്രയും നാളും ഞങ്ങളുടെ വീട്ടിലായിരുന്നു ചീരു, ചീരുവിന് യാതൊരുവിധ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം അമ്പിളി പറയണേ, ശരിയാണ്, ഞാൻ അവളെ എല്ലാം നോക്കിയിരുന്നു, എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്തു കൊടുത്തിരുന്നു, അതുകൊണ്ട് ചിരുവിനെ ഞങ്ങൾ ഇനി പ്രസവം കഴിയുന്നത് വരെ ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളാം എന്ന് രഘു പറയുമ്പോൾ വിനയം പെട്ടെന്ന് പറയാം, അയ്യോ അതൊന്നും വേണ്ട, നന്നായി തന്നെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഡോക്ടർക്ക് വലിയ ഇഷ്ടമൊന്നും ആവില്ല. അങ്ങനെ ഡോക്ടർ പറയുന്നത് ശരി നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുന്ന സമയത്ത് വിനയനോട് പറയണേ, അതെ ആ വിനയനൊന്ന് അവിടെ നിന്നേ എന്ന് പറയുമ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും മനസ്സിലൊരു ഡൗട്ട് അടിച്ചു കേട്ടോ. ഇതേ സമയം വിനയനാണെങ്കിലോ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതായത് ഡോക്ടർ ഇങ്ങനെ നോക്കുകയാണ്, ഈശ്വര പെട്ടല്ലോ എന്നുള്ള ആ ഒരു ഭാവത്തിൽ നോക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അതെ ചീരുവിൻ്റെ ഈ അവസ്ഥക്ക് കാരണം എങ്ങനെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. എന്താ ഡോക്ടർ അങ്ങനെ പറയുന്നത്? എടോ താൻ എന്ത് മനുഷ്യനാണോ? ഒരു ഗർഭിണിയായ പെണ്ണിൻ്റെ സാഹചര്യം അറിയാതെ കണ്ട് ഒരു പെണ്ണിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാതെ കണ്ടിട്ട് നീ അവളെ റേപ്പ് ചെയ്തത് താൻ ചെയ്തത് ഒരു ശരിയാണോ? താൻ എന്ത് മനുഷ്യനാടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ, ഞാനും അവളും ഒരുപാട് കാലം പിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. ഇപ്പോൾ അവൾ എന്നിലോട്ട് വന്നപ്പോൾ എനിക്ക് അവളോടുള്ള സ്നേഹം കൊണ്ടാണ് ഡോക്ടർ ഞാനത് ചെയ്തത്. ഒരു ആണിൻ്റെ കാട്ടിക്കൂട്ടിൽ അങ്ങനെ തന്നെയാണല്ലോ സ്നേഹമെന്ന വാക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തിയിലാണെന്ന് താൻ കരുതിയോ? താൻ എന്താടോ വിചാരിച്ചിരിക്കുന്നത്? ഒരാണ് ഇങ്ങനെ കാണിച്ചാണോ ഒരു പെണ്ണിനോടുള്ള സ്നേഹം കാണിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഒച്ചയെടുക്കുമ്പോൾ ഡോക്ടർ, എൻ്റെ ചീരുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? തൻ്റെ ചീരുവിന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. താനേ ഇന്നിപ്പോൾ ജയിലിൽ പോയി കിടക്കാതിരിക്കുന്നത് ചീരു ആരോട് ഈ സത്യം വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ ഞാനുണ്ടല്ലോ ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച വൃത്തികെട്ടവൻ, കാമഭ്രാന്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വിനയനിങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം ഡോക്ടർ, എൻ്റെ കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാവില്ലല്ലോ, അതൊരു ആൺകുഞ്ഞാണ്. ഞാൻ ഒരുപാട് കാലം അതിനെ ചിരു കളയണമെന്ന് പറഞ്ഞിട്ടും ഞാനത് വേണ്ടെന്ന് വെച്ച് ആ കുഞ്ഞിനെ ഇത്രയും നാളും ഞാൻ കൊണ്ടു നടന്നത് ഒരു ആൺകുഞ്ഞാവും എന്ന പ്രതീക്ഷയോട് കൂടിയാണ്. അത് കേൾക്കുന്ന ഡോക്ടർക്ക് അങ്ങ് സമനില തെറ്റിയതുപോലെ, തന്നോട് ആരോടോ ഇത് ആൺകുഞ്ഞാണെന്ന് പറഞ്ഞത്? അത് കേട്ട ഉടനെ വിനയൻ പറയാ, എൻ്റെ മൂത്ത രണ്ട് മക്കള് പെൺകുഞ്ഞാണ്, അപ്പൊ ഇത് ആൺകുഞ്ഞ് തന്നെ ആവുമല്ലോ. അതുകൊണ്ടല്ല ചീരുവിന് പല അപകടങ്ങളും വന്നിട്ടും ആ കുഞ്ഞ് എനിക്ക് തന്നെ പോവാതെ കിട്ടിയത്. എടോ താൻ എൻ്റെ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, ആണോ പെണ്ണോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലപ്പോ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ സ്കാനിങ് റിപ്പോർട്ട്. എടോ ഒരു ഡോക്ടർ ഇന്നേ വരെ ഈ കുഞ്ഞുങ്ങളുടെ എന്തെന്നുള്ള ആ പരിശോധന ഇതുവരെ നടത്തിയിട്ടില്ല. ഞങ്ങളത് നോക്കാറുമില്ല, അത് ആരോടും പറയാറുമില്ല. അതുകൊണ്ട് താൻ അത് മനസ്സിലാക്കിക്കോ. തന്നെ പോലെയുള്ളവനൊക്കെ പോലീസിന് പിടിച്ചു കിടക്കുകയാണ് വേണ്ടത്. അയ്യോ ഡോക്ടർ, എനിക്ക് ആണായാലും പെണ്ണായാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ കിട്ടണം എന്നാണ് ആഗ്രഹം. എന്നാലും ഡോക്ടറെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആൺകുഞ്ഞ് തന്നെയല്ലേ? എടോ ഞാൻ ഇവിടെ കൂടുതൽ നിന്നെ നിർത്തിക്കഴിഞ്ഞ് നിനക്ക് വിഷമിക്കുന്ന കാര്യങ്ങളായിരിക്കും ഒരു പക്ഷെ പറയേണ്ടി വരിക. അതുകൊണ്ട് തന്നെ മര്യാദക്ക് നീ ഇവിടുന്ന് ഒന്ന് പുറത്തു പോടാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് വിനയനെ അങ്ങ് ഡോക്ടർ പറഞ്ഞയക്കുമ്പോൾ വിനയൻ മനസ്സിൽ മുദ്ര കുത്തിയിരിക്കുന്നു, ആ ഡോക്ടർ എന്നോട് പറഞ്ഞതിൻ്റെ അർത്ഥം തീർച്ചയായും അത് തന്നെ. അതായത് ആ കുഞ്ഞ് പെൺകുഞ്ഞ് തന്നെ. ഇനിയും എനിക്കൊരു പെൺകുഞ്ഞ് അതെന്നെ കൊണ്ട് കഴിയില്ല. മൂത്തത് രണ്ട് പെൺകുഞ്ഞ്, മൂന്നാമത് ഒരാൺകുഞ്ഞാണെന്ന പ്രതീക്ഷയിലാണ് ഞാൻ അതിനെ ഇത്രയും നാളും ചീരുവിനെ എന്നെ അടുത്തോട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചത്. പക്ഷെ അത് എത്തുമ്പോൾ വീണ്ടും ഒരു പെൺകുഞ്ഞെന്ന് അറിയുമ്പോൾ അതിനെ ഇല്ലാതാക്കണം. ഇനി അത് എന്തായാലും അവളുടെ വയറ്റിൽ പാടില്ല, അത് ഭൂമി കാണാൻ പാടില്ല, അതിനെ നശിപ്പിക്കണം എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദാസും രഘുവും വിനയന്റെ അടുത്തോട്ട് ഓടി വരികയാണ്.
അമ്പിളിയൊക്കെ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഡോക്ടർ നിന്നെ മാത്രം നിർത്തി എന്താണ് വിനയ സംസാരിച്ചത്? അത് കേട്ട അമ്പിളി പറയണ, ശരിയാണ്, എന്താ നിന്നെ മാത്രം സംസാരിക്കാൻ, എന്താണ് ചിരുവിനെ കുറിച്ച് പറഞ്ഞത്? എന്താ വിനയ, നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോഴേക്കും രഘു ചോദിക്കുകയാണ്. ഇതേ സമയം തനിക്ക് എന്ത് പറയണമെന്നറിയാതെ ആകെ ഇങ്ങനെ ഒരുതരം വാക്കുകൾ കിട്ടാത്ത വിധത്തിലുള്ള ആ ഒരു ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടാണ് കേട്ടോ വിനയം കിടന്നിട്ട്. അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിനയം താക്കുമ്പോൾ അമ്പിളി വീണ്ടും ചോദിക്കുക. അപ്പോഴേക്കും ദാസ് പറയണേ, എന്താ നീയും ചീരു എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോഴേക്കും വിനയന്റെ ആ നാടകം തുടങ്ങി, ആ പൊട്ടിക്കരച്ചിൽ തുടങ്ങി. ഇത് കേട്ട രഘു, എന്താണ് വിനയ, എന്താണെങ്കിലും പറ. അതെ, ഡോക്ടർ പറഞ്ഞത് എൻ്റെ ചീരുവിനും എൻ്റെ കുഞ്ഞിനും ഇനിയിപ്പോ എന്ന് പറയുമ്പോൾ അമ്പിളി ചോദിക്കുക, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറ, എൻ്റെ ചീരുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ കുഞ്ഞ് അങ്ങനെ ഉണ്ടാവത്തുള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞത്, ഏതെങ്കിലും ഒരാളെ കിട്ടത്തുള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞത്. അത് കേൾക്കുന്ന ആ അമ്പിളി അങ്ങ് പൊട്ടിക്കരയണേ, എൻ്റെ ചിരുവിനെ എനിക്ക് വേണം വിനയ, എൻ്റെ ചിരുവിനെ ഒരിക്കലും കൈവിട്ട് കളയരുത്, ഭൂമി പോലും കാണാത്ത ആ കുഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ചിരുവിനെ മതി. അത് കേൾക്കുന്ന ദാസ് വരട്ടെ, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വരട്ടെ. അപ്പോഴേക്കും അവിടെ രഘു, ശരിയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ചിരുവിനെ വേണം. അപ്പൊ അമ്പിളി വീണ്ടും പറയണേ, വിനയ നിന്റെ തീരുമാനമാണ് ഇവിടെ വലുത്, നീ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ തന്നെ വിനയം പറയണേ, ഞാൻ ഇത്രയും നാളും എൻ്റെ ചീരുവിന് വേണ്ടിയാണ് കാത്തിരുന്നത്, അതുകൊണ്ട് എനിക്ക് ഭൂമിയിലോട്ട് വരാത്ത കുഞ്ഞിനേക്കാൾ വലുത് എനിക്ക് എൻ്റെ ചീരു തന്നെ, നിങ്ങളുടെ അതേ അഭിപ്രായമാണ്, എനിക്ക് ഏതെങ്കിലും ഒരാളെ ഡോക്ടർ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കെൻ്റെ ചീരുവിനെ മതി, അതുകൊണ്ട് ചീരുവിനെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് വിനയൻ പൊട്ടി പൊട്ടി കരയുന്നത് കാണുമ്പോൾ അമ്പിളിയാണെങ്കിലും ഈശ്വര എന്തൊരു ദുർവിധിയാണ്, എൻ്റെ അച്ഛനും എൻ്റെ ചീരുവും ഒരുപാട് ആഗ്രഹിച്ച കുഞ്ഞാണ്, ഇത് കിട്ടിയില്ലെങ്കിൽ അച്ഛന് വിഷമമാവും എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയാണ് കേട്ടോ അവർക്കിടയിൽ പറയുന്നത്. ഇതേ സമയം സുധന്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ് സുശീല. അങ്ങനെ സുശീല ഇങ്ങനെ കാര്യങ്ങൾ പറയണ, സുധ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരിക്കണേ, നീ എന്നെ സഹായിക്കുമോ? 25,000 രൂപ ആ മുരുകന് കൊടുക്കാനുണ്ട്. അപ്പോഴേക്കും അമ്മണി കുഞ്ഞമ്മ അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മ പറയാണ്, എൻ്റെ സുശീലെ, ഞങ്ങളൊന്നും വിചാരിച്ച നിന്നെ രക്ഷിക്കാൻ കഴിയില്ല. ആ ആനന്ദ മാഷി കേസ് കൊടുക്കാത്തത് ഒരു പക്ഷെ നിന്റെ മക്കള് അയാളുടെ കാല് ചെന്ന് പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അല്ലാതെ എപ്പോഴും നീ രക്ഷപ്പെട്ടു എന്ന് നീ കരുതണ്ട. എന്തായാലും അനന്ത മാഷ് ഒരുപക്ഷെ കേസ് കൊടുത്ത ദേ ഞാനിവിടെ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ എന്നെ ഇങ്ങനെ എരുതിയിൽ എണ്ണൊഴിക്കുന്ന വാക്കുകൾ കൊണ്ട് നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് സുശീല അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഈ സമയം കുഞ്ഞമ്മക്ക് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരക്കുട്ടി കാരണമാണ് ഞാൻ ഇടങ്ങറായത്. 1,25,000 രൂപ ഹർഷ കൊടുത്തിരിക്കുന്നു. 25,000 അപ്പം തന്നെ കൊടുത്തു. ഇന്നലെ രവി 1 ലക്ഷം കൊടുത്തു. ഇനി 75,000 അവന് കൊടുക്കാനുണ്ട്. അത് ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ മക്കളെ അതിൻ്റെ പേരിൽ നിങ്ങളുടെ മകൻ ബുദ്ധിമുട്ടിക്കരുത്. ആ ഒരു വാക്ക് എനിക്ക് തരണം. അത് കേട്ട ഉടനെ കുഞ്ഞമ്മ പറയണേ, അതെ നീ എൻ്റെ മകനേക്കാൾ വലിയൊരു കൊട്ടേഷനാണല്ലോ നീ ചെയ്യുന്നത്? നീ ഒരു ഗുണ്ടയാണെന്ന് തോന്നുന്നു. കാരണം അവൻ ചെയ്ത പണിക്ക് അവന് കൂലി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നീ കൊടുക്കുക തന്നെ വേണം. ദേ കുഞ്ഞമ്മേ, നിങ്ങൾ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന വാക്കുകൾ പറയരുത് കേട്ടോ. ദേ സുധ, നീ എന്നെ മറന്നോ? നീ എന്നെ സഹായിക്കത്. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് പ്രഭാവതി കയറി വരുന്ന. പ്രഭാവതി സുശീലക്ക് ചായ കൊടുക്കുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ ചായ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീലെ, നീ ചായ വാങ്ങി കുടിക്കുക. അപ്പോഴും എനിക്ക് വേണ്ട എന്ന് സുശീല പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ സുധം പറയണേ, സുശീലെ ചായയോട് നീ വെറുപ്പ് കാണിക്കണ്ട, നീ ചായ വാങ്ങ്, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഞാനല്ലേ പറയുന്നത്, അല്ല നിങ്ങളും എന്നെ കൈയൊഴിഞ്ഞോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പ്രഭാവതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. പ്രഭാവതി പറയണേ, നിങ്ങൾ എന്ത് പരിഹാരം ഉണ്ടാക്കാനേ? നിങ്ങൾ ഇതേപോലെ പരിഹാരം നാട്ടുകാരൊക്കെ ചെയ്തിട്ടാണല്ലോ ഇന്ന് ഞാനും എന്റെ മക്കളും ഈ ഒരു നാട്ടിലോട്ട് എത്തപ്പെട്ടതും കോടീശ്വരനായ നിങ്ങൾ ഇങ്ങനെ പാപ്പരായി നിൽക്കുന്നതൊക്കെ എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന സുശീലക്കും കണ്ടില്ലേ ഇവരുടെയൊക്കെ സ്വഭാവം, നിങ്ങളോടൊക്കെ ഒരു സഹായം ചോദിച്ചു വന്നപ്പോൾ നിങ്ങളുടെയൊക്കെ സ്വഭാവം മാറിയത് കണ്ടില്ലേ? ഈ നാട്ടിലോട്ട് പാപ്പരായി നീ വന്നു എന്ന് പറഞ്ഞില്ല പ്രഭാവതി, അന്ന് സഹായിക്കാൻ നിങ്ങൾക്ക് ആരാ ഉണ്ടായത്? ഇന്ന് നിങ്ങൾ ഈ നിലയിലെത്തിയത് എങ്ങനെയാണ്? നിങ്ങളുടെ മകളെയാണ് ഒന്നല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു റാണിയെ പോലെ ജീവിപ്പിക്കുന്നത്, അത് നിങ്ങൾ മറക്കുന്നുണ്ട്. അവിടെ ഞാൻ നല്ല പോലെ കൊണ്ടുപോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് സുശീല ഇങ്ങനെ പൊട്ടിത്തെറിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന സുധൻ പറയണേ, എന്റെ സുശീലെ, അവളെന്തോ അവളുടെ വായ കൊണ്ട് പറഞ്ഞു എന്ന് കരുതി നീ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്ട, അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്, നീ അങ്ങ് പോയ പ്രഭാവതി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ കുഞ്ഞമ്മയോടും പറയണേട്ടോ, കുഞ്ഞമ്മ ഒന്ന് അങ്ങോട്ടേക്ക് പോയേ, എനിക്ക് സുശീലയുമായി കുറച്ച് സംസാരിക്കണം. ശരി എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും പോകുന്നു കേട്ടോ. പിന്നീട് സുശീലയോട് പറയണേ, നീ പേടിക്കണ്ട, എന്തായാലും ഞാൻ ഈ ഒരു 75,000 രൂപക്ക് സുശീലക്ക് ഞാൻ ഈ മുരുകനുമായി നിന്ന് തരാം. പക്ഷെ അതിലും നല്ലൊരു വഴി ഞാൻ നിന്നോട് പറയട്ടെ. മുരുകന്റെ മുത്തശ്ശിയാണല്ലോ ഈ കുഞ്ഞമ്മ. ഈ കുഞ്ഞമ്മക്ക് എന്തായാലും ഹർഷയുടെ വീട്ടിൽ നിൽക്കാൻ ഒരു അവസരം കൊടുത്താലോ, അതായത് രവി അതിനൊക്കെ സമ്മതിക്കുമോ എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഉടനെ പറയണേ, അതെ രവി സമ്മതിക്കും. കാരണം രവിയാണ് എന്നോട് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട് ഹർഷയ്ക്ക് നിൽക്കാൻ എന്ന് പറഞ്ഞത്. അപ്പോൾ രവിയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ 75,000 രൂപ ഞാൻ രവിയെ കൊണ്ട് അങ്ങ് കൊടുപ്പിച്ചോളാം, ഈ കടബാധ്യത ഞാൻ തീർത്തോളാം എന്ന് പറയുമ്പോൾ സുശീലക്ക് ഒരു ആശ്വാസമാവുകയാണ് കേട്ടോ. കാരണം ഇവിടെ ഹർഷ ഇത് വേണ്ടെന്ന് പറയാൻ ഒരുങ്ങുമ്പോഴാണ് അവിടെ രവി വന്നത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് ഇനി സുശീല പറയുന്നത്, നിന്നോട്ടെ എന്ന് പറയണേ. പക്ഷേ സുശീലയുടെ കുഴി സുശീല തന്നെ കുഴിച്ചിരിക്കുന്നു. ഇനി കുഞ്ഞമ്മ പോയി കഴിഞ്ഞാൽ നല്ല കിടുക്കൻ സീനാണ് കേട്ടോ ഇനി അവിടെ നടക്കാൻ പോകുന്നത്.